ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
സമസ്തയിൽ നിന്ന് എസ് എൻ ഇ സി വഴി സി പി ഐ എമ്മിലേക്ക്, മാർക്സിസത്തിലേക്ക്. നല്ലൊരു സുഖമുള്ള ആറുവരിപ്പാത, തടസ്സമില്ലാത്ത പാത. ഈ പാതയിലേക്ക് കയറിയാൽ എത്രയും പെട്ടെന്ന് തടസ്സങ്ങളില്ലാതെ സി പി ഐ എമ്മിലേക്ക് എത്തും. എങ്ങനെയാണത് പരിപാടി? നമുക്കെല്ലാവർക്കും അറിയാം, വാഫി സ്ഥാപനങ്ങളെ രണ്ടായി കട്ടുമുറിച്ചു, രണ്ടായി മുറിച്ചു. ഒരു ഭാഗം സത്യത്തിന്റെ കൂടെ, ഒരു ഭാഗം കളവിന്റെ കൂടെ, കള്ളന്മാരുടെ കൂടെ. എന്താ കള്ളന്മാർ പറഞ്ഞത്? വാഫി സ്ഥാപനങ്ങളിൽ തറാവി നിസ്കാരം എട്ട് റക്കാത്താണ്, അതുകൊണ്ട് ഇനി ആരെയും ഇനി ആരും അവിടെ കുട്ടികളെ ചേർക്കേണ്ടതില്ല, നിങ്ങൾക്ക് ഞങ്ങള് നിങ്ങൾക്ക് ഞങ്ങള് ഇവിടെ സ്ഥാപനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, അതിന്റെ പേരാണ് എസ് എൻ ഇ സി. സമസ്തയുടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി എസ് എൻ ഇ സി ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും വാഫി സ്ഥാപനങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോന്ന് എസ് എൻ ഇ സിയിൽ ചേർക്കൂ. അങ്ങനെ മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വിശദീകരണ സമ്മേളനത്തിന്റെ അവസാനത്തിൽ എസ് എൻ ഇ സിയെ പരിചയപ്പെടുത്തി. മൂന്ന് സ്ട്രീമുകൾ ഒരു മാസ്റ്റർ പരിചയപ്പെടുത്തി. ആ മാസ്റ്ററെ പിന്നെ ആരും കണ്ടിട്ടില്ല. അങ്ങനെ എസ് എൻ ഇ സിയിലേക്ക് കുറച്ച് സ്ഥാപനങ്ങൾ പോയി. നമുക്കറിയാം വാഫി സ്ഥാപനങ്ങളിലെ മുദ്രാവാക്യം എന്താ? എന്താണ് ഹക്കീം ഉസ്താദ് അവരെ പഠിപ്പിക്കാറുള്ളത്? നമുക്ക് മൂന്ന് കൊടിയാണ്. ഒന്ന് മുസ്ലിം ലീഗിന്റെ കൊടി, ഒന്ന് സമസ്തയുടെ കൊടി, ഒന്ന് പാണക്കാട്ടെ കൊടി. അതായത് പാണക്കാട് സയ്യിദന്മാരുടെ പിന്നിൽ നിന്നുകൊണ്ട് സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ഇതാണ് വാഫി സ്ഥാപനങ്ങളുടെ മുദ്രാവാക്യം. ഇത് നല്ല അച്ചടക്കത്തോടു കൂടി മുന്നോട്ട് പോവുകയായിരുന്നു. ആളുകൾക്ക് ഭീഷണിയായിട്ടുള്ള, വിശ്വാസികൾക്ക് ഭീഷണിയായിട്ടുള്ള എൽ ജി ബി ടി ക്യുയെ പരസ്യമായി തുറന്നു കാണിച്ചിരുന്നു. ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് വാഫി സ്ഥാപനങ്ങളെ സമസ്തയിൽ പുറത്താക്കി. അങ്ങനെ എസ് എൻ ഇ സിയിലേക്ക് കുട്ടികളെ കൊണ്ടുപോയി. ആ കുട്ടികളോട് പറഞ്ഞു, നമുക്ക് നമുക്ക് മുസ്ലിം ലീഗിനെ നന്നാക്കിയെടുക്കണം. മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെക്കണം എന്നല്ല പറയുന്നത്, മുസ്ലിം ലീഗിനെ നമുക്ക് നന്നാക്കിയെടുക്കണം. മുസ്ലിം ലീഗിനോട് നമുക്ക് സ്നേഹമുണ്ട്, അതുകൊണ്ട് സ്നേഹം കാരണം നമുക്ക് അവരെ നന്നാക്കിയെടുക്കണം. എങ്ങനെ നന്നാക്കിയെടുക്കുക? ഒരു ചെറുതായിട്ടൊന്ന് പരാജയപ്പെടുത്തുക. എന്താ പരിപാടി? കെ എസ് എം സിക്ക് വോട്ട് ചെയ്യുക, മലപ്പുറത്ത് വസീഫിന് വോട്ട് ചെയ്യുക. അല്ലെങ്കിൽ എന്താ, അല്ലെങ്കിൽ എങ്ങനെ പറയാം, മലപ്പുറത്ത് ഇ ടി ബഷീർ സാഹിബിനെ ഭൂരിപക്ഷം കുറക്കണം, സമദാനി സാഹിബിനെ പൊന്നാനിൽ തോൽപ്പിക്കണം, അപ്പോൾ മുസ്ലിം ലീഗിന് പാഠം പഠിയും, അങ്ങനെ സമസ്ത പറയുന്നത് കേൾക്കും. എന്താ മുസ്ലിം ലീഗിന് ഇപ്പോൾ ഇപ്പോഴുള്ള കുഴപ്പം? സമസ്ത പറയുന്നത് കേൾക്കുന്നില്ല, സമസ്തയുടെ സ്ഥാപനങ്ങളെ പിടിച്ചടക്കുകയാണ്. വളാഞ്ചേരി സ്ഥാപനത്തെ പറ്റി, വളാഞ്ചേരി മർക്കസിനെ പറ്റിയാണ് പറയുന്നത്. വളാഞ്ചേരി മർക്കസ് സമസ്ത പിടിച്ച അല്ല മുസ്ലിം ലീഗ് പിടിച്ചടക്കിയെന്നാ പറഞ്ഞത്. എന്നിട്ട് അവരൊക്കെ മാർച്ചൊക്കെ നടത്തിയിരുന്നു. പക്ഷെ മാർച്ച് വളാഞ്ചേരി മർക്കസിക്ക് വരാതെ നദാസ് ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ഓഡിറ്റോറിയത്തിനുള്ളിൽ എന്താ ഉണ്ടായാല് നല്ല ബിരിയാണി ഉണ്ടാവും. അപ്പൊ ആ കഥയൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെയൊക്കെ തമാശ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എസ് എൻ ഇ സിയിലെ കുട്ടികളോട് പറഞ്ഞു, നമുക്ക് മുസ്ലിം ലീഗിനെ പാഠം പഠിപ്പിക്കണം, അവരെ നന്നാക്കിയെടുക്കണം, അവർ നമ്മുടെ പാർട്ടിക്കാരാണ്, അതിനെന്താ വഴി, സി പി എമ്മിന് വോട്ട് വോട്ട് കൊടുക്കണം. ഇങ്ങനെ പറഞ്ഞപ്പോ ഇങ്ങനെ വോട്ട് ചെയ്ത സ്ത്രീകൾ പിന്നെ കാലം പിന്നിട്ടപ്പോൾ അവർക്ക് ഖേദം വന്ന് തുറന്നു പറഞ്ഞു, ഞങ്ങൾ കെ എസ് എം സിക്ക് വോട്ട് ചെയ്തല്ലോ, ഇനി എന്താ ചെയ്യാ, ഞങ്ങളടുത്ത് അബദ്ധം പറ്റിപ്പോയി എന്ന് ഉത്തരവാദപ്പെട്ട അധികാരപ്പെട്ട അവരുടെ രക്ഷിതാക്കളോട് ഭർത്താക്കന്മാരോട് പറഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായത്, ഇങ്ങനെ ഒരു മാജിക് അവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ മുസ്ലിം ലീഗിൽ വഹാബികളാണ്, മുസ്ലിം ലീഗ് സമസ്തയെ വേദനിപ്പിക്കുന്നവരാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങള്, ആ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർ സയ്യിദാണ്, പക്ഷേ രാഷ്ട്രീയക്കാരനാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ സയ്യിദാണ്, പക്ഷേ രാഷ്ട്രീയക്കാരനാണ്. എന്നാ ജിഫ്രി മുത്തുക്കോയ തങ്ങളോ യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ പടവാൾ, ശംസുലമയുടെ നേരിട്ടുള്ള ശിഷ്യൻ, ആകെ ഒരു ശിഷ്യനെ ശംസുലമക്കുള്ളൂ, അത് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അള്ളാഹുവിന്റെ വലിയാണ്, അള്ളാഹു ഇറക്കുന്ന സമ്മാനമാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇല്ലാതിരുന്നാൽ നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു? ഇങ്ങനെയൊക്കെ പലതും പറഞ്ഞ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഉയർത്തിക്കാട്ടി സാദിഖ് അലി ശിഹാബ് തങ്ങളെ തരം താഴ്ത്തി മുസ്ലിം ലീഗിനെ പാഠം പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പറ്റം കുട്ടികളെ, കുട്ടികളുടെ രക്ഷിതാക്കളെ തന്ത്രപരമായി സി പി എമ്മിലും പാലത്തിലേക്ക് എത്തിക്കുന്ന പണിയാണ് എസ് എൻ ഇ സിക്കുള്ളത്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണം. ഇത് സമസ്തക്കാരല്ല, ഇത് ഒരു തരം തന്ത്രശാലികളാണ്. അവരുടെ കാര്യം നടത്താൻ അവർ ഏത് മേഖലയിലൂടെയും കയറി വരും. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ സൂക്ഷിക്കണം. അതുകൊണ്ട് എസ് എൻ ഇ സി സ്ഥാപനങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. ഭാവിയിൽ സി പി എമ്മിലേക്ക്, മാർക്സിസത്തിലേക്ക് എത്തപ്പെടും എന്ന് നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്.
സമസ്തയിൽ ഭിന്നത അതിരൂക്ഷം. ഇന്നലെ നടന്ന സ്വാഗത സംഘയോഗം ലീഗ് അനുകൂലികൾ ബഹിഷ്കരിച്ചു. പ്രശ്നങ്ങൾ പരിഹരിക്കാതെ സമസ്ത സ്വാഗത സംഘവുമായി സഹകരിക്കില്ലെന്നാണ് ഇവരുടെ നിലപാട്. നൂറാം വാർഷികാഘോഷ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കാനും ആലോചിക്കുന്നുണ്ട്. പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന ഉറപ്പ് നൽകിയ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുശാവറ യോഗത്തിൽ മൗനം പാലിച്ചെന്നും ലീഗ് അനുകൂലികൾ വിമർശിക്കുന്നു. എ കെ അഭിലാഷ് നമുക്കൊപ്പം. എ കെ അഭിലാഷ്, സമസ്തയിൽ ഭിന്നത ഒരു ഭാഗത്ത് നിന്ന് പരിഹരിച്ചു വരുമ്പോൾ മറ്റൊരു ഭാഗത്ത് അത് കടുക്കുകയാണ്. സ്വാഗത സംഘ യോഗം ലീഗ് അനുകൂലികൾ ബഹിഷ്കരിച്ചത് അത് ഒരു പരസ്യ നിലപാടായി നിൽക്കുകയാണല്ലോ. എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ട് കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണോ?
സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ കൂടുതൽ വഷളാകുകയാണ്. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഭിന്നത അതിരൂക്ഷമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നേരത്തെ ഈ ഭിന്നത പരിഹരിക്കാനായി ഒരു സമിതി രൂപീകരിക്കുകയും ഇരു വിഭാഗങ്ങളുമായി ചർച്ച നടത്തുന്നതിനാവശ്യമായ ഇവരിൽ നിന്ന് എഴുതി വാങ്ങുകയും ചെയ്തിരുന്നു. ഇതൊരു പാക്കേജായി നടപ്പിലാക്കാനുള്ള ഒരു തീരുമാനമായിരുന്നു ആ ഘട്ടത്തിൽ എടുക്കുകയും ചെയ്തത്. അതായത് നിരവധി ആയ വിഷയങ്ങളുണ്ട്. സി ഐ സി വിഷയം, അതോടൊപ്പം തന്നെ സുപ്രഭാതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നിലപാടിലേക്ക് പോയത്. കഴിഞ്ഞ മുശാവറ യോഗത്തിൽ ഇക്കാര്യങ്ങൾ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാമെന്നായിരുന്നു ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവർക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ കഴിഞ്ഞ മുശാവറ യോഗത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മൗനം പാലിച്ചു എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത അതൃപ്തിയാണ് ഇക്കാര്യങ്ങൾ വരുത്തി വെച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഇന്നലെ സമസ്തയുമായി ബന്ധപ്പെട്ട നൂറാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്വാഗത സംഘ യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ പ്രധാനപ്പെട്ട നേതാക്കൾ, അതായത് മുസ്ലിം ലീഗ് അനുകൂലികളായിരുന്ന പ്രധാനപ്പെട്ട നേതാക്കളൊന്നും പങ്കെടുത്തിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അവർ ഈ യോഗം ബഹിഷ്കരിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ നൂറാം വാർഷിക ആഘോഷ പരിപാടികളുമായി സഹകരിക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് തന്നെ അവർ ആലോചന നടത്തുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ തങ്ങളുടെ നിലപാടുകളെ തള്ളുന്നു എന്നൊരു സംശയമാണ് അവർക്കുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കടുത്ത പ്രതിഷേധത്തിലേക്ക് അവർ കടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ബഹാവുദ്ദീൻ നദ്വി നേരത്തെ നടത്തിയ പരാമർശങ്ങൾ, അതോടൊപ്പം തന്നെ നാസർ ഫൈസി കൂടത്തായിക്കെതിരെ ഉണ്ടായിരിക്കുന്ന ചില നടപടികൾ, ഇതൊക്കെ ലീഗ് നേതൃത്വം അല്ലെങ്കിൽ ലീഗുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ കടുത്ത അമർഷം ഉണ്ടാവുന്നു. ഏകപക്ഷീയമായി തന്നെ ഇവർക്കെതിരെ ഈ സമസ്തയിലെ ഒരു വിഭാഗം നീങ്ങുന്നു. അതോടൊപ്പം തന്നെ നേതൃത്വം ഇവർക്കെതിരെ യാതൊരു തരത്തിലുള്ള നടപടികളും എടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് സഹകരിച്ച് മുന്നോട്ട് പോകേണ്ട, തങ്ങൾക്ക് തങ്ങളുടേതായ വഴിയുണ്ട്, ആ വഴിയിലൂടെ മുന്നോട്ട് പോകാൻ തീരുമാനമാണ് ഇവർ എടുക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുജയ.
വസഖത്തൽ ആലിം ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ബിദ്അത്ത് പ്രത്യക്ഷപ്പെടുകയും പണ്ഡിതൻ അത് കണ്ടിട്ട് അവൻ മിണ്ടാതിരിക്കുകയും ചെയ്താൽ ആ പണ്ഡിതന്റെ മേൽ അള്ളാഹുവിന്റെ ലഅനത്തുണ്ടാവുക. പിന്നെ ബിദ്അഈ പ്രസ്ഥാനങ്ങളോട് കൂടി കൂടിക്കൊണ്ട് നമ്മൾ ചെയ്താൽ അത് എത്രമാത്രം ഗൗരവമാണ്. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൻ വഖറ അഹ്ല ബിദ്അ, ബിദ്അത്തിന്റെ അഹ്ലുകാരെ ഒരാൾ ബഹുമാനിച്ചാൽ ഫഖദ് അആന അലാ ഹദ്മിൽ ഇസ്ലാം, ഈ വിശുദ്ധമാവുന്ന ദീനിനെ പൊളിച്ചു കളയാം, ആ പൊളിക്കുന്നതിന്റെ മേൽ അവൻ സഹായിച്ചു. അതുകൊണ്ടാണല്ലോ മഹാന്മാരാവുന്ന അയിമത്ത് പറഞ്ഞു, ഒരാൾ ബിദ്അഈകൾ മാത്രമുള്ളതായ ഒരു സ്ഥാനത്ത് താമസിക്കുന്നവനാണെങ്കിൽ അവനവിടെ പെണ്ണെട്ടൽ സുന്നത്തുണ്ടോ ഇല്ലേ എന്നുള്ളൊരു ചർച്ച ഉണ്ട്. അവിടെ മഹാന്മാർ പറഞ്ഞു അവനവിടുന്ന് പെണ്ണെട്ടൽ സുന്നത്തില്ല. കാരണം എന്തുകൊണ്ടാ? അവിടുന്ന് കുട്ടികളുണ്ടായിക്കാണെങ്കിൽ ആ കുട്ടികളും ബിദ്അഈ പ്രസ്ഥാനത്തിലേക്ക് പോയിക്കൊണ്ട് ബിദ്അഈ കുട്ടികളാവാൻ സാധ്യതയുണ്ട്. അത്രമാത്രം ആ കാര്യം ശ്രദ്ധിക്കണം എന്നാ മഹാന്മാരാവുന്ന അയിമത്ത് പറഞ്ഞിട്ടുള്ളത്.
കാരണം അത് ദീനിന്റെ ഒരു വശമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളെ അതിലേക്ക് ആകർഷിച്ച്, കുട്ടികളെ അതിലേക്ക് ആകർഷിച്ച് ആ കുട്ടികൾ പിന്നീട് ബിദഈകളാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ വളരെ ശക്തമായ ബിദഈകളോടുള്ളതായ ആ സമീപനത്തിൽ അവർ ശക്തമായ ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാട് തന്നെയാവണം നമ്മുടെ എസ് കെ എസ് എഫിന്റെ കുട്ടികളെ നിങ്ങളൊക്കെ സ്വീകരിക്കുന്നതായ നിലപാട്. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് അതിന്റെ നയങ്ങൾ പറയും. അത് ഏതെങ്കിലും ഒരു പാർട്ടിനോടുള്ള വിദ്വേഷം കൊണ്ടിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതസംഘടനയോടുള്ള എതിര് കൊണ്ടിട്ടൊന്നല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ജോലി അതാണ്. അത് ഇവിടെ ബിദഈകൾ ഇവിടെ വരുമ്പോ ആ ബിദഈ ആശയങ്ങളെ തുറന്ന് ജനങ്ങളെ മുന്നിൽ വിശുദ്ധമായ ദീനിനെ ഇവിടെ നിലനിർത്തുക. ആ ദീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ആ ദീൻ, അതിനെ മനസ്സിലാക്കാനുള്ള മാനദണ്ഡം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നു. ആ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാവണം ആ ദീനിനെ മനസ്സിലാക്കേണ്ടത്. ആ മാനദണ്ഡം തെറ്റി മനസ്സിലാക്കിയാൽ അവിടെയാണ് ബിദ്അത്ത് വന്നുകൂടുന്നത്. അപ്പൊ ആ നിലക്ക് നമ്മൾ സുന്നത്ത് ജമാഅത്തിനോടുള്ളതായ നമ്മുടെ ഒരു ആദരവ്, ബഹുമാനം അത് നമ്മളെ മനസ്സിലുണ്ടാവണം. ബിദ്ഈ പ്രസ്ഥാനങ്ങൾ, കള്ളത്തരീഖത്തുകൾ, അവരോടുള്ളതായ ആ സമീപനം അത് പഴയ സമീപനത്തിൽ തന്നെ നമ്മൾ നിർബന്ധമായും കൊണ്ടിട്ടും ഉറച്ചു നിൽക്കണം. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടത് എസ് കെ എസ് എഫിന്റെ കുട്ടികളാണ്. കാരണം ഇങ്ങനത്തെ ബിദ്ഈ ആളുകളുമായിട്ട് അധികം ബന്ധപ്പെടാനുള്ളതായ സാധ്യത നിങ്ങൾക്കുണ്ടായതുകൊണ്ട് അവരുമായി ബന്ധപ്പെടുമ്പോൾ ആശയത്തിലേക്ക് ബിദ്ഈ ആശയങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. അത് കടന്നു വന്നാൽ സ്വാഭാവികമായിട്ടും ക്രമേണ ഒരു ബിദ്ഈ പ്രസ്ഥാനത്തിലേക്ക് ചെന്ന് ചാടാനുള്ളതായ ഒരു സാധ്യത ഉണ്ടായത് കൊണ്ടിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന മുമ്പ് ഖുതുബി തങ്ങളടക്കമുള്ള മഹാന്മാരാവുന്ന ആറ് പണ്ഡിതന്മാർ അവർ എഴുതി ഒപ്പിട്ടതായ ഒരു പ്രത്യേകമാവുന്നതായ ഒരു ഫത്വ ഉണ്ട് ഇതിനെ സംബന്ധിച്ച്. അപ്പൊ ആ നിലക്ക് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ആ മുൻഗാമികൾ ഇവിടെ എങ്ങനെയാണോ ഇതിനെയൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടുപോയിട്ടുള്ളത്, അതിൽ നിന്ന് ഒരു നിലക്കും വ്യതിചലിക്കാതെ അവരുടെ ആ ശരിയായ പാതയാണ് അവരുടെ ആ പാത, ആ പാത മാത്രം പിൻപറ്റിക്കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ എല്ലാ പോഷക സംഘടനകളെയും, അതിനൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ പോഷക സംഘടനകൾക്കോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കോ ആരും നിർദ്ദേശം നൽകേണ്ട ആവശ്യമില്ല. അതിനാവശ്യമാവുന്ന നിലക്കുള്ള നിർദ്ദേശം നൽകാനും അതിനെ ശരിയായ റൂട്ടിൽ കൂടി നയിക്കാനൊക്കെ കഴിവുള്ളതായ നേതാക്കന്മാരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെയും അതിന്റെ പോഷക സംഘടനകളുടെയൊക്കെ നേതാക്കന്മാർ. അപ്പൊ അതുകൊണ്ട് ആ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അതിന്റെ മഹാന്മാരാവുന്നതായ അതിന്റെ മശായിഖന്മാർ എങ്ങനെയാണോ അതിനെ നയിച്ചിട്ടുള്ളത് അതുപോലെ ഈ സംഘടനയെ നയിച്ചു കൊണ്ടുപോകാൻ ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.